ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ ഇന്നലെ അലോസോറസിനെ തുറന്ന പോലെ ബാക്കി ഇംപ്ലാന്റും കൂടി തുറക്കാൻ വന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ തല്ലി പിടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇംപ്ലാന്റ് ചേമ്പറൊക്കെ കൊണ്ട് വെളിയിൽ വെച്ചോണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഇവിടെ ആണെങ്കിൽ ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അന്ന് ബഗ് അടിക്കത്തില്ല, നമ്മുടെ മണ്ടയ്ക്ക് വീഴത്തില്ല, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ കാണുന്ന ഇംപ്ലാന്റ് എടുത്ത് സ്പോൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമുക്കത് റീകോൾ അങ്ങോട്ട് ചെയ്യാം. ഗൈസ്, ലാസ്റ്റ് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കൊടുത്ത് അത് ഒറ്റ എണ്ണിപ്പിന് എണ്ണിച്ച് ഗൈസ്. അപ്പം ഒരു ഫുഡ് എടുത്തപ്പോഴേ എണ്ണിച്ച് നമ്മൾ ലെവലപ്പ് കൂടി കൊടുക്കുമ്പോഴാണ് ഗൈസ് അത് പെട്ടെന്ന് എണ്ണിക്കുന്നത്. അതിൻ്റെ ഫുഡിൻ്റെ ഇതെല്ലാം കുറയും അന്നേരം. അന്നേരം നമ്മൾ ഒരു ഫുഡ് കൊടുത്താൽ തന്നെ അത് പെട്ടെന്ന് എണ്ണിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനെയും കൊണ്ട് അലോസോറസിൻ്റെ കൂടെ നിർത്താം. എന്നിട്ട് ബാക്കി ഇംപ്ലാന്റും കൂടി നമുക്ക് തുറന്നിട്ട് വരാം. അപ്പോൾ ഗൈസ്, അങ്ങനെ അടുത്ത സ്പോൺ അയക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പന്നിക്കുട്ടനാണ് ഗൈസ്. അപ്പം പന്നിക്കുട്ടനാണെങ്കിൽ ഇച്ചിരി സീനാണ്. ഇവനാണെങ്കിൽ നമ്മൾ അടിക്കുന്ന അനുസരിച്ച് ഇവൻ്റെ ലൈഫ് കുറ കൂട്ടിക്കൊണ്ടേയിരിക്കും ഗൈസ്. നല്ല ലൈഫ്, ഇരുപത്തിനാലായിരത്തി സംതിങ് ലൈഫും ഉണ്ട് ഇതിന്. ഇവനെ കുറച്ച് നേരം അടിച്ചാലേ വീഴത്തുള്ളൂ ഗൈസ്. അതാണ് ഒരു ചെറിയ സീന്. അപ്പോൾ ഗൈസ്, അവനെ അടിച്ച് വീഴ്ത്തുന്നതിന് ഇടയ്ക്ക് നമ്മുടെ ഇതുവരെ ചാനലൊന്നും കയറി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഡിസ്കൗണ്ടിൻ്റെയും ഇൻസ്റ്റയുടെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ എന്ത് പറയാ, ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് ബാക്ക് ടു ഗെയിം. അങ്ങനെ ഗൈസ്, ലാസ്റ്റ് ടൈം ഫൈനൽ നമ്മുടെ പന്നിക്കുട്ടൻ വെള്ളത്തിൽ തന്നെ നോക്കായിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി നമുക്ക് വെള്ളത്തിൽ പോയി അതിനെ പൊക്കേണ്ടി വരും ഗൈസ്. അറുന്നൂറ്റി ഇരുപത്തേഴ് ലെവലുണ്ടായിരുന്നു ഗൈസ്. ചുമ്മാ അല്ല എത്ര ഓട്ടം ഓടിയത്. കുറേ ആരോ പോയി ഗൈസ്. ആരോ തീർന്നിട്ട് പിന്നെ ആരോ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവൻ ഓടുമായിരുന്നു ഗൈസ്. അങ്ങനെ വെള്ളത്തിൽ വീണ് ഇതായത്. അപ്പോൾ ഗൈസ്, ഇവനെ നമ്മൾ ലെവലപ്പ് ഒന്നും ചെയ്യുന്നില്ല ഗൈസ്. നേരെ ഫുഡ് ഏതാണെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് മീറ്റ് ഇട്ടപ്പോഴേ അത് പൊങ്ങി ഗൈസ്. അപ്പം വേറൊന്നും ചെയ്യേണ്ടി വന്നില്ല, നമ്മൾ ബാമ് പോലും കൊടുത്തില്ല, അതിന് പിന്നെ പൊങ്ങി ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനിയും അടുത്ത പെറ്റിനെ നമുക്ക് സ്പോൺ ആക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, അടുത്ത നമ്മൾ സ്പോൺ ചെയ്തപ്പം വന്നതെന്ന് വെച്ചാൽ നമ്മുടെ തവളക്കുട്ടനാണ് ഗൈസ്. ഇവനെ ആണെങ്കിൽ നമുക്ക് ജൈൻ്റ് ആക്കാൻ പറ്റും ഗൈസ്. അത് വേറൊരു കാര്യം. ഈ നമ്മുടെ തവളയ്ക്കൊക്കെ ഭയങ്കര വലിയ തവളയാവുന്നതാണ് ഗൈസ്. അത് ഇതിന് ബോസിനെയൊക്കെ കാണണം ഗൈസ്, എന്ത് വലുതാണെന്നറിയോ, ഭയങ്കര വലുതാണ് ഗൈസ്. അതുപോലെ നമ്മൾ ഒരു ആരൊക്കെ വിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കണ്ടപ്പോഴത്തേക്ക് നാക്കൊക്കെ നീട്ടിക്കൊണ്ട് ആശ നമ്മളെ നേരെ വരുന്നുണ്ട് ഗൈസ്. ഈ ഇവനെ എങ്ങനെയെങ്കിലും താഴെ ഇടണം ഗൈസ്. കുറച്ച് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും രണ്ടാരൊക്കെ വിടുമ്പോഴത്തേക്ക് അത് നോക്കാവേണ്ടതാണ്. അങ്ങനെ ഗൈസ് ഏറ്റവും അവസാനം നോക്കായിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ ഫുഡ് ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നേരെ നമ്മൾ തൽക്കാലം ഇപ്പം കിബിളൊന്നും കൊടുക്കത്തല്ല ചെയ്യുന്നത്. നമുക്ക് ഇപ്പം കുറച്ച് ഡ്രോ മീറ്റും ഫിഷ് ഫിഷ് മീറ്റൊക്കെ കയ്യിലുള്ളതുകൊണ്ട് നമ്മളിപ്പം കുറച്ച് ഡ്രോ മീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഇതിനെ ഇടയ്ക്ക് ബാം കൊടുക്കാൻ മറന്നു പോയായിരുന്നു ഗൈസ്. അതിനകത്ത് കൊണ്ടിട്ടിട്ട് നമ്മൾ ഫീഡ് ചെയ്തിട്ടില്ലായിരുന്നു, അത് വിട്ടുപോയതാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഫിഷ് മീറ്റ് കൊടുത്തപ്പോൾ അത് പെട്ടെന്ന് പൊങ്ങിയുണ്ട് ഗൈസ്. അപ്പം ഇങ്ങനെ നമ്മൾ തവളക്കുട്ടനെ നമ്മൾ പിടിച്ചു ഗൈസ്. ഇനിയും നമുക്ക് ബാക്കിയുള്ള ഇതൊക്കെ തന്നെ നമ്മൾ പിടിച്ചതിനൊക്കെ തന്നെയുള്ളൂ ഗൈസ്. അതിനെ തന്നെ പിന്നെയും പിടിക്കുന്ന വീഡിയോ ഇടാൻ വയ്യ ഗൈസ്. അപ്പം ഗൈസ് ഇനിയും അടുത്ത എന്തെങ്കിലും ടൈമിംഗ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോക്കകത്ത് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് നൽകാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് ഗൈസ്. അപ്പം നമ്മുടെ പെറ്റ്സിനെല്ലാം നല്ല പേരൊക്കെ അറിയാമെങ്കിൽ അതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത വീഡിയോക്കകത്ത് കാണുന്നവരെ ബൈ ബൈ ഗൈസ്.